ഹായ് മുത്തുമണികളെ, അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ടില്ല എന്താ വലിയ സംഭവം കാണിക്കാൻ പോകുന്നുട്ടോ. ഒന്നുമില്ല, നമ്മൾ കുറ്റിപ്പുറത്ത് നിന്ന് എടപ്പാൾക്ക് പോകുന്ന റൂട്ടിൽ നമ്മൾ കുറ്റിപ്പുറം പാലം കഴിഞ്ഞേക്ക് റോഡ് സൈഡിൽ ഇതാ നല്ല ഹെൽമെറ്റൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതാ നമ്മളൊക്കെ ഇത് ഡയറി ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് പൊട്ടിയത് അതേ തന്നെ ഇപ്പോൾ ഹെൽമെറ്റ് ഇട്ടാൽ പോരാ, അതിട്ട് ലോക്ക് ചെയ്യൊക്കെ വേണം. അതേക്ക് ലോക്ക് പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ശരിയാക്കി തരും കേട്ടോ. അപ്പോൾ ചിലവരെ വണ്ടി മുതലുണ്ടാവും, പക്ഷേ ഫ്രീക്കന്മാർ മുടി ഫ്രീക്ക് ചെയ്ത് കേടടിച്ചിട്ട് അവർ ഉപയോഗിക്കൂല, അവരിങ്ങനെ സൈഡിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഫ്രീക്കന്മാരോട് പറയാനുള്ളത് തല ഉണ്ടെങ്കിൽ നമുക്ക് മുടി ഉണ്ടാവുള്ളൂ എന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ഹെൽമെറ്റൊക്കെ വില കുറവിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റമ്പത് റുപ്യ, എഴുന്നൂറ് റുപ്യ, അഞ്ഞൂറ്റമ്പത് റുപ്യ ആ റേഞ്ചൊക്കെ വരും. എഴുന്നൂറ് റുപ്യ. ബുള്ളറ്റ് മോഡൽ വരുന്നുണ്ട്. എണ്ണൂറ്റമ്പത് റുപ്യേൻ്റെ സാധനമാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ഫുൾ കവറിങ് വരുന്നുണ്ട്. കവറിങ് എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ് റുപ്യേൻ്റെ ഉണ്ട്, അഞ്ഞൂറ്റമ്പത് റുപ്യേൻ്റെ ഉണ്ട്. കുറഞ്ഞ വേണമെങ്കിൽ അഞ്ഞൂറ്റമ്പത് റുപ്യേൻ്റെ ഉണ്ട്.
അതുപോലെ ഇതാ നല്ല മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ ഇതാ നമ്മളെ വണ്ടി മൂടിയിലുള്ള കവറുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ നല്ല റെയിൻ കോട്ടുണ്ട്. പിന്നെ നല്ല വലൻ്റെ ഊഞ്ഞാൽ, നമ്മളെ കുട്ടികൾക്ക് താടാൻ പറ്റിയ നല്ല വലൻ്റെ ഊഞ്ഞാൽ, അതുപോലെ നല്ല ചെത്തി പൊളിച്ച് പോകാൻ പറ്റിയ നല്ല ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽമെറ്റിന് ഇതാ ഹെൽമെറ്റ് കൊടുക്കണ ലോക്ക് പൊട്ടിയെന്ന്, അതേപോലെ തന്നെ ഗ്ലാസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് നമ്മൾ റിപ്പയർ ചെയ്യാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പണി കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്. അപ്പോൾ നിങ്ങളൊക്കെ ഹെൽമെറ്റ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ശരിയാക്കി തരും കേട്ടോ.
നമ്മളിന്നുള്ളത് നമ്മളെ കുറ്റിപ്പുറം എടപ്പാൾ റൂട്ടിലേട്ടാ. നമ്മളെ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിൽ വന്നാൽ മതി. നമ്മളെ തവനൂർ ജംഗ്ഷൻ എത്തുന്നാട്ട് പിന്നെ നമ്മളെ പഴയ ഹെൽമെറ്റിനൊക്കെ ഗ്ലാസ് ഇട്ട് തരും കേട്ടോ. ഹെൽമെറ്റ് ഇല്ലാത്തവർക്ക് നല്ല അടിപൊളി ഹെൽമെറ്റുകളുണ്ട്. അതിലവർക്ക് ഹെൽമെറ്റിന് ഗ്ലാസ് ഇല്ലാത്തവർക്ക് ഗ്ലാസ് ഒക്കെ ഇട്ട് തരുന്ന ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഹെൽമെറ്റിന് ഈ ഗ്ലാസ് ഇട്ടാണ് വെറും നൂറ്റി പത്ത് ഉറുപ്പ്യായിട്ടുള്ളൂ. മറ്റേത് ഈ പൊടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി ഓട്ടാൻ. അപ്പോൾ ഇതിപ്പോൾ ഇട്ടപ്പോൾ അടിപൊളിയായി, സംഭവം അടിപൊളിയാണ്. പൊളി സാധനം. അപ്പോൾ നിങ്ങളെയൊക്കെ ഇനി ഇതുപോലെ ഹെൽമെറ്റ് കേടുന്ന ഒരു ഹെൽമെറ്റിന് ഗ്ലാസ് ഇടാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോര്. നൂറ്റിപ്പത്ത് ഉറുപ്പ്യൊക്കെ ഉള്ള ഈ ഗ്ലാസ് ഇട്ട് നിൽക്കണേ നല്ല ഉപകാരമാണ് കേട്ടോ ഈ ഗ്ലാസ്സൊക്കെ ഉണ്ടാകുമ്പോൾ.